ഒന്ന്, ഷർഷാദ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ദുരൂഹമായൊരു അവതാരം, അയാളുടെ പേര് രാജേഷ് കൃഷ്ണ എന്ന്. അയാളും കേരളത്തിലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ മകൻ ശ്യാംജിത്ത്, മുൻ ധനകാര്യമന്ത്രിയായിരുന്ന doctor Thomas Isaac, Sreeramakrishnan, P Sasi, ഈ നാല് പേരുമായി അനധികൃതവും നിയമവിരുദ്ധവുമായ ഒരുപാട് ഇടപാടുകൾ നടത്തുന്ന ഒരാളാണ് രാജേഷ് കൃഷ്ണ. ആ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ഈ ഷർഷാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബിസിനസ്സുകാരൻ പാർട്ടി കോൺഗ്രസിൽ അശോക് ധാവളെ അല്ലേ, പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള അശോക് ധാവളയ്ക്ക് പരാതി കൊടുക്കുകയും ആ പരാതി പരിഗണിച്ച് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി പാർട്ടിയുടെ മധുര പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ പ്രത്യേകം യോഗം ചേരുകയും ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ആൾ ദുരൂഹ കഥാപാത്രമാണ്, അയാൾ അനധികൃത ഇടപാടുകൾ നടത്തുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല മധുരയിൽ പോലും കണ്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ അവിടുന്ന് ഓടിച്ചു വിട്ടിട്ടുള്ളതാണ്. അത് സംബന്ധിച്ച് ഒരു നിഷേധക്കുറിപ്പും ഒന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതിനെ തുടർന്ന് അതിനു മുമ്പുമൊക്കെയായി ഇവരുടെ ഈ അനധികൃത ഇടപാടുകൾ സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള കത്തുകൾ ഈ ഷർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്കൊക്കെ നിരന്തരം അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഷർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്ക് അയച്ച ഈ രാജേഷ് കൃഷ്ണയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കത്ത് രാജേഷ് കൃഷ്ണ ഇയാൾക്കെതിരെ കൊടുത്ത ഒരു മാനനഷ്ട കേസിൽ കോടതിയിൽ ഹാജരാക്കപ്പെട്ടു. ആ കത്ത് ഷർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത കത്താണ്. ആ കത്ത് എങ്ങനെയാണ് ഇയാളുടെ എതിര് കക്ഷി കോട പിന്നെ കോടതിയിൽ ഹാജരാക്കുന്നത് എന്നുള്ള ചോദ്യം അവിടെ വന്നു. അപ്പൊ ഇതിലൊക്കെ തന്നെ ഇയാളുടെ അനധികൃതമായിട്ടുള്ള ബന്ധം, അതിൽ പാർട്ടി നേതാക്കന്മാരുടെ മക്കള്, പാർട്ടി നേതാക്കന്മാർ, ഇപ്പൊ ഉദാഹരണത്തിന് ഗോവിന്ദൻ മാസ്റ്ററുടെ മകൻ ശ്യാംജിത്ത്, അയാൾ കോഴിക്കോട് ഒരു വ്യവസായിയിൽ നിന്ന് രണ്ട് കോടി രൂപ മേടിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണം ഒന്നിലധികം തവണ ഷർഷാദ് ഉന്നയിച്ചിട്ടുണ്ട്. അതിൻ്റെ കുറെ കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഷർഷാദിൻ്റെ അടുത്ത് ഇ പി ജയരാജൻ്റെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊന്ന് സെറ്റിൽ ചെയ്യാൻ എന്താ വഴി എന്ന് ഷർഷാദിൻ്റെ അടുത്ത് ചോദിച്ച ഓഡിയോ സന്ദേശം ഞാൻ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടി പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അത് ഷർഷാദ് നിരന്തരമായി ചെയ്തു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇപ്പൊ തോമസ് ഐസക്കൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അതിനേക്കാൾ ഭീകരമാണ്. ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇനിയും ഷർഷാദിൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഷർഷാദിനെ ചെന്നൈയിൽ ചെന്ന് അറസ്റ്റ് ചെയ്തത്. അതിനകത്ത് കടുത്ത നിയമവിരുദ്ധതകൾ പലതുമുണ്ട്. അതിലൊന്ന്, അറസ്റ്റ് ചെയ്യാൻ ചെന്നപ്പോൾ പോലീസുകാർ വന്നത് പരാതിക്കാരുടെ വാഹനങ്ങളിലാണ്. അത് കേട്ടുകേൾവില്ലാത്ത സംഭവമാണ്. പുതിയൊരു വാഹനത്തിലാണ് വന്നത്. ഒന്ന്. രണ്ട്, ഷർഷാദിനെ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ അത് ഷർഷാദ് പറഞ്ഞ പോലെ സിവിൽ കേസാണ്.
അത് ചെന്നൈയിലാണ് അതിൻ്റെ ജൂറിസ്ഡിക്ഷൻ. അതിനൊരു കാരണവശാലും പരാതി എടുത്ത് അന്വേഷിക്കാൻ പറ്റില്ല. അതവിടെ നിൽക്കട്ടെ. വന്നപ്പോൾ വാറണ്ടില്ല, നോട്ടീസില്ല, ഷർഷാദിനെതിരെ കൊടുത്ത എഫ് I ആറുകളും ഇല്ല. എന്നിട്ട് ഷർഷാദിനെ അവിടുന്ന് വണ്ടി കയറ്റുന്നു. പോണ വഴി ഷർഷാദ് പറയുന്നു, എൻ്റെ രണ്ടാം പ്രതിയുടെ വീട് അതാണെന്ന് പറഞ്ഞപ്പോൾ ആ പ്രതിയൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് നിന്നെ മതി എന്ന് പറയുകയും ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രിൻസിപ്പൽ എസ് I അവിടുന്ന് ഇവിടം വരെ പച്ച പുലഭ്യം, നായിൻ്റെ മോനെ നീ നീ മിണ്ടാതിരി അവിടെ ഇരിയടാ, നിന്നെ ചവിട്ടി കൂട്ടി ജീപ്പിനകത്ത് ഇടപെടാ എന്നതുൾപ്പെടെ പറഞ്ഞുകൊണ്ടിട്ടാണ് ഇയാളെ അവിടെ കൊണ്ടുവരുന്നത്. അവിടെ കൊണ്ടുവന്നിട്ട് അയാളെ ലോക്കപ്പിലേക്ക് തള്ളുകയാണ്. എന്നിട്ട് കർട്ടൻ പൊക്കി കൊടുക്കുകയാണ് പത്രക്കാർക്ക് പിന്നെ ഇതെടുക്കാൻ. അവരത് മുഴുവൻ ടെലികാസ്റ്റ് ചെയ്യുന്നു. പിറ്റേ ദിവസം ഈ സാധു മനുഷ്യനെ ഒരു കൊലക്കേസിലെ കുറ്റവാളിയെ കൊണ്ടുപോകുന്നത് പോലെയും ഒരു ഭീകരാക്രമണ കേസിൽ ഒരു പ്രതിയെ കൊണ്ടുപോകുന്നത് പോലെയും വിലങ്ങ് വെക്കുകയാണ് കേരള പോലീസ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വിലങ്ങ് വെക്കുന്നത്? എന്നിട്ട് ആ വിലങ്ങ് വെച്ചത് കേരളത്തിലെ മുഴുവൻ ചാനലുകൾക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അയാളെ കൊണ്ടുവന്ന് അവിടെ നിർത്തുകയാണ്. അപ്പൊ എന്താണ് ഇയാൾ ചെയ്ത കുറ്റം? ഇയാൾ ചെയ്ത കുറ്റം സി പി എമ്മിൻ്റെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആൾ ആളുകളുടെ മാഫിയ ബന്ധങ്ങൾ ഇയാൾ പുറത്തു കൊണ്ടുവന്നതിന് എതിരായിട്ടുള്ള പക തീർക്കാൻ വേണ്ടി ഇയാളെ കൊലക്കേസിലെ കുറ്റവാളികളെ ചെയ്യുന്നത് പോലെ വിലങ്ങ് വെച്ചിട്ട് കൊണ്ടുപോവാണ്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നമ്മൾ വിലങ്ങ് വെക്കുന്നത്? അറസ്റ്റ് ചെയ്യാം, വേണമെങ്കിൽ ജയിലിലിടാം, പക്ഷെ വിലങ്ങ് വെക്കുന്ന എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇയാൾ ചോദിച്ചു എന്താണ് വിലങ്ങ് വെച്ചതെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ സാറേ ഞങ്ങളെ ഒന്നും പറയരുത്, ഞങ്ങൾക്ക് മോളിൽ നിന്നുള്ള നിർദ്ദേശം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഇവിടുത്തെ ഭരണാധികാരികൾ, ഭരണകൂടം, ഇവിടുത്തെ പാർട്ടി അവരുടെ മാഫിയ ബന്ധങ്ങൾ പുറത്തു കൊണ്ടുവരുന്നവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് എറിയുകയും പച്ച തെറി വിളിക്കുകയും വിലങ്ങ് വെക്കുകയും ചെയ്യും എന്നാണെങ്കിൽ അത് നടക്കില്ല, അത് അംഗീകരിക്കില്ല. പിന്നെ ഷർഷാദിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെയൊക്കെ നിയമവിരുദ്ധ നടപടികൾ സംബന്ധിച്ച് ഒരുപാട് തെളിവുകൾ ഷർഷാദിൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ ഓഡിയോ സന്ദേശങ്ങളുണ്ട്. അതെല്ലാം ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരും എന്നാണ് ഷർഷാദിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് എനിക്ക് പറയാനുള്ളത്. തോമസ് ഐസക്കൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, തോമസ് ഐസക്കിൻ്റെ കാര്യം മാത്രം എനിക്കൊന്ന് ഷർഷാദ് ഒന്ന് പറയും, ഞെട്ടിപ്പോകും നമ്മൾ തോമസ് ഐസക്ക് ചെയ്ത കാര്യം കേട്ടാൽ.
അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ സെപ്റ്റംബർ കഴിഞ്ഞ ഈ പൊളിറ്റ് ബ്യൂറോയുടെ കത്ത് ചോർച്ച വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ ഞാനന്ന് നാട്ടിലുണ്ടായിരുന്നു. എൻ്റെ സ്വദേശം ന്യൂമായി പഞ്ചായത്തിലാണ്. അവിടെ എൻ്റെ ഒരു കുടുംബസംഗമം നടക്കുന്ന സമയത്ത് അവിടെ മീഡിയ വന്നിട്ട് എൻ്റെ ബൈറ്റ്സ് ഒക്കെ എടുത്തു, ഒരുപാട് ഇത് വീഡിയോകളൊക്കെ വന്നതാണ്. അപ്പം അതിനുശേഷം ഞാൻ എന്നെ തുടർച്ചയായിട്ട് കൊല്ലം, പത്തനംതിട്ട, അതേപോലെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലുള്ള ഓരോരുത്തർ പഴയ ഇൻ്റർനെറ്റ് കോളുകളും പല നമ്പറുകളിൽ നിന്നും എന്നെ വിളിച്ചിട്ട് ഈ ഗോവിന്ദമാഷ മകൻ്റെ കാര്യം എനിക്ക് ഞങ്ങൾക്ക് വേണം. അപ്പം എൻ്റെ ഞാൻ പറഞ്ഞു, എൻ്റെ ഉദ്ദേശം അതല്ല, നിങ്ങളെ പാർട്ടീൻ്റെ അകത്തുള്ള ഇൻറ്റേർണൽ പൊളിറ്റിക്സിൽ ഞാൻ വന്ന് തലവെച്ച് തരാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് എൻ്റെ പ്രശ്നങ്ങളുണ്ട്, എന്നെ നശ എൻ്റെ ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ടുകൾ, എൻ്റെ ബിസിനസ്സും കാര്യങ്ങളിലും ഇത്രയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കിയ ഒരുത്തനെ പുറം ലോകത്ത് തുറന്നു കാണിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ പാർട്ടിയുടെ ഇൻറ്റേർണൽ പൊളിറ്റിക്സിൻ്റെ അകത്തൊന്നും ഞാൻ തലവെച്ച് തരാൻ ഞാൻ ആളല്ല. അപ്പം അത് കാണിച്ചും കൊണ്ട് ഇത് ശല്യം സഹിക്ക വയ്യാതായപ്പം ഇപ്പം സാറ് പറഞ്ഞതുപോലെ ഇ പി ജയരാജൻ്റെ പേര് പറഞ്ഞ ഒരാൾ വിളിക്കുന്നു. അയാളെ നോക്കും, അയാൾ പഴയ കണ്ണൂർ ജില്ലയുടെ ജില്ലാ സെക്രട്ടറി, ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിക്കായ ആളാണ്, പ്ലാനിംഗ് കമ്മീഷൻ ബോർഡ് മെമ്പറാണ്. അയാളെ പ്രൊഫൈൽ സെർച്ച് ചെയ്തപ്പം തിരുവനന്തപുരത്തൊരു ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ നടത്തി ജീവിക്കുകയാണ്. അങ്ങനെയുള്ള പല ആൾക്കാരും എന്നെ വിളിച്ചിട്ട് ഈ ശല്യം സഹിക്ക വയ്യാതായപ്പോൾ ഞാൻ ഇരുപത്തിരണ്ട് ഓഗസ്റ്റിന് സെപ്റ്റംബറിന് ഞാൻ സി എമ്മിനൊരു പരാതി അയച്ചു, ഒരു ഇമെയിൽ മുഖേന, ഒരു മൂന്ന് പേജുള്ള പരാതി. ഈ കത്ത് ചോർച്ച വിഷയവും ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ശേഷം ഉണ്ടായ കാര്യങ്ങൾ ഇന്ന് ഇന്ന്. അപ്പോൾ അതിൻ്റെ ശേഷമാണ് ഈ എഫ് ഐ ആർ ഒക്കെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത് ഒക്ടോബർ പതിനഞ്ചിനാണ്, അറസ്റ്റ് ചെയ്യാൻ വരുന്നത് മുപ്പതിന്. അവർക്കൊരു നോട്ടീസ് തരാനുള്ള സാവകാശമുണ്ട്. ഇരുപത്തിരണ്ടിന് ഞാൻ മെയിൽ അയക്കുന്നു, ഒക്ടോബർ പതിനഞ്ചിന് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നു, മുപ്പത്തൊന്നിന് അറസ്റ്റ് ചെയ്യാൻ വരുന്നു. ഇത്രയും കാര്യമാണ്. പിന്നെ തോമസ് ഐസക് സാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ കമ്പനിയുടെ ഒരു ഫെഡറൽ ബാങ്കിലെ ഒരു ലോൺ ഉണ്ടായിരുന്നു. ആ ലോൺ അനധികൃതമായിട്ട് പുള്ളി ഇടപെട്ടിട്ട് ക്ലോസ് ചെയ്യിപ്പിച്ചു. അതിലൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഇവിടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പിന്നീട് ഞാൻ ഷെയർ ചെയ്യും അത്. അപ്പോൾ അതിൽ hundred percent three hundred percent security ഉള്ള ഒരു ലോണാണ് സർഫാസി നിയമപ്രകാരം. ഇപ്പോൾ ആ ലോണ് ക്ലോസ് ചെയ്ത് ഡോക്യുമെൻറ്റ്സ് കൊടുത്തു എന്നല്ലാതെ ലോണ് ഒഫീഷ്യലായിട്ട് ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ നിയമവശങ്ങൾ കംപ്ലീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അത് ഫെഡറൽ ബാങ്കിൽ ചോദിക്കുമ്പോൾ അവർക്കത് ഇപ്പോൾ ക്ലോസ് ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് അവർ ഞാൻ ലീഗൽ നോട്ടീസ് അയച്ചിട്ട് പോലും അവർക്ക് അതിന് റെസ്പോൺസ് തരാൻ പറ്റുന്നില്ല. കാരണം ആ രാജേഷ് കൃഷ്ണയുടെ സമ്മതപ്രകാരമാണ് ഈ ലോണ് ക്ലോസ് ചെയ്തിട്ട് ലോണിൻ്റെ ഔട്ട്സ്റ്റാൻഡിങ് ലോൺ എമൗണ്ടിനെക്കാട്ടിയും ടു ഹൺഡ്രഡ് പെർസെൻറ്റ് കൊളാട്രലുള്ള ലോണാണ്.
ഈ രാജേഷ് കൃഷ്ണൻ എന്ന് പറഞ്ഞ ആളുടെ സമ്മർദ്ദപ്രകാരമാണ്.
അപ്പം സർഫാസി നിയമത്തിൽ പറയുന്നത് കൊളാട്രലുള്ള ലോണുകൾ ഒരു കാരണവശാലും എഴുതിത്തള്ളാനോ ഈ ഡിസ്കൗണ്ട് മറ്റേ സെറ്റിൽമെൻറ്റ് കൊടുക്കാനോ പാടില്ല എന്ന്. കാരണം ബാങ്കിൻ്റെ കയ്യിൽ കൊളാട്രലുണ്ട്. പക്ഷേ ഒരു കോടി ഇരുപത്തേഴ് ലക്ഷം രൂപയോളം എഴുതിത്തള്ളിക്കൊണ്ടാണ് ആ ലോണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് അനധികൃതമായിട്ട്. അനധികൃതം എന്ന് പറയാൻ കാരണം, ലോണിൻ്റെ വിഷയം പറയാൻ കാരണം, ആ ലോണ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് തന്നെ പല അക്കൗണ്ടുകളിൽ നിന്ന് അതിലേക്ക് ആ ബാങ്കിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അവർ ഈ ക്യാഷ് ഡെപ്പോസിറ്റുകൾ വരുമ്പോൾ ആ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടറാണ് ഞാൻ, എനിക്ക് എസ് എം എസ് അലേർട്ട് ഉണ്ടായിരുന്നു. ഈ എസ് എം എസ് അലേർട്ട് വരെ ഇവർ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഈ അക്കൗണ്ടിലേക്ക് ഈ കാശും ഡെപ്പോസിറ്റുകൾ ഇങ്ങനെ അടച്ചിട്ട് ആ ഡോക്യുമെൻറ്റ്സ് എടുത്തിട്ട് പോയത്. അപ്പോൾ അതിൽ ഒരു കോടി ഇരുപത്തേഴ് ലക്ഷം രൂപ ത്രീ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊളാട്രൽ ഗ്യാരണ്ടിയുള്ള ഒരു ലോണിന് ഏതെങ്കിലും ഒരു ഈ അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്നു പുള്ളി. അപ്പോൾ ഇതേപോലെ പുള്ളി തന്നെ കഴിഞ്ഞ ഈ കത്തിയോർച്ച വിഷയത്തിൽ ഫെഡറൽ ബാങ്കിൽ ഞാൻ വിളിച്ചത് സത്യമാണെന്നുള്ള പുള്ളി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളുടെ അടുത്ത് കാണും. അപ്പോൾ എൻ്റെ ചോദ്യം അതല്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എത്ര പേർക്ക് ഇതേപോലെ ഇങ്ങനെ എഴുതി തള്ളി കൊടുത്ത് കാണും? അപ്പോൾ എൻ്റെ ഒരു കാര്യത്തിൽ മാത്രം എന്താണ് ഇത്ര വലിയ താല്പര്യം അതിലുള്ളത്? അപ്പോൾ കാരണം രാജേഷ് കൃഷ്ണയുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ആ ലോണുമായിട്ടുണ്ട്. അപ്പോൾ അതിന് പുള്ളിക്ക് ആ ഡോക്യുമെൻ്റ് കിട്ടേണ്ടത് ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് പബ്ലിക് മണിയായ ഒരു കോടി ഇരുപത്തേഴ് ലക്ഷം രൂപ അനധികമായിട്ട് എഴുതി തള്ളിയിട്ട് ആ ലോൺ ഡോക്യുമെൻറ്റ്സ് എടുത്ത് പോയത്.
എന്നിട്ട് ആ ലോൺ ഡോക്യുമെൻറ്റ്സ് വെച്ചും കൊണ്ട് രാജേഷ് കൃഷ്ണ മറ്റു പല ബാങ്കിലും മറ്റു പല ലോണുകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് സിനിമ പ്രൊഡക്ഷന് വേണ്ടിയിട്ട്. ഇതായിരുന്നു അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതിൽ തോമസ് ഐസക് സാറിനെ ഞാൻ അന്ന് പറഞ്ഞതിനെതിരെ പുള്ളി വക്കീൽ നോട്ടീസൊക്കെ അയച്ചിരുന്നു. അതിനെതിരെ ഞാൻ എനിക്ക് രണ്ട് വക്കീൽ നോട്ടീസാണ് വന്നത്, പാർട്ടി സെക്രട്ടറിയുടേതും തോമസ് ഐസക്കിൻ്റെതും. പക്ഷേ തോമസ് ഐസക്കിൻ്റെതിന് ഞാൻ വക്കീൽ നോട്ടീസിന് റിപ്ലൈ ചെയ്തിട്ടില്ല. കാരണം ഞാൻ അത് റിപ്ലൈ അർഹിക്കാത്തൊരു നോട്ടീസാണ്. കാരണം പുള്ളി എന്നെ സമ്മതിച്ചു ഞാൻ ബാങ്കിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത്. പാർട്ടി സെക്രട്ടറി തന്ന നോട്ടീസിന് ഞാൻ വളരെ വ്യക്തമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ സെക്രട്ടറി എന്നുള്ള പോസ്റ്റിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല. നിങ്ങളുടെ മകൻ, ഈ മകനായിട്ട് ഞാൻ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. അപ്പം പുള്ളി ആ സമയത്ത് സെക്രട്ടറി അല്ല. അപ്പം ഇപ്പം സെക്രട്ടറി ആയത് ആ സെക്രട്ടറിയിലേക്ക് വരുന്നു, അത്രമാത്രം. ഇങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഈ പോളിറ്റ് ബ്യൂറോയിൽ കത്ത് കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ, ചോറിന് കത്തെന്ന് പറഞ്ഞല്ലോ, അതിനുള്ള എന്തെങ്കിലും മറുപടി പോളിറ്റ് ബ്യൂറോയിൽ കിട്ടിയിരുന്നോ?
അതെ, പോളിറ്റ് ബ്യൂറോന്ന് എനിക്ക് ധവാളെ പോളിറ്റ് ബ്യൂറോ മെമ്പർ, അതായത് ഞാൻ ഈ കത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോടിയേരിക്ക് കൊടുത്ത സമയത്ത് അന്ന് കോടിയേരി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. പുള്ളി ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ആളെ മാറ്റി നിർത്തി പാർട്ടിയിൽ നിന്ന്. പക്ഷേ കോടിയേരിൻ്റെ മരണത്തിൻ്റെ ശേഷം മാഷ് സെക്രട്ടറി ആവുകയും മാഷിൻ്റെ മന മകൻ്റെ ആ ഒരു ഇടപെടൽ കാരണം ഇവ വീണ്ടും പാർട്ടിയിൽ ഇദ്ദേഹം ആക്റ്റീവായി വരികയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ശേഷം ഈ പാർട്ടി കോൺഗ്രസ്സിൽ ഇവ പ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് ബ്രിട്ടനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബ്രിട്ടൻ ഘടകത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് വരുന്നത്. പുള്ളി ഇപ്പോഴും അവിടുത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ്, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും. അപ്പം അവിടുന്ന് ഉള്ള റെപ്രസെൻറ്റേറ്റീവായിട്ട് വരുമ്പോൾ അവിടുന്ന് കുറേ മലയാളികൾ എനിക്ക് ഇവനെ എങ്ങനെയെങ്കിലും തടയണം, ഇവൻ ഭയങ്കര ഫ്രോഡാണ്, അവിടെ ഒരു കുറി കമ്പനി നടത്തിയിട്ട് പല ആൾക്കാരെയും ലക്ഷങ്ങൾ പറ്റിച്ചിരിക്കുകയാണ്, ഈ കുറിയിൽ കാശിങ്ങനെ വെക്കും പക്ഷേ കാശ് ഒരിക്കലും കിട്ടില്ല. അങ്ങനെ പല കംപ്ലൈൻറ്റുകൾ ഇവനെ പറ്റി വന്നപ്പോൾ ഞാൻ തമിഴ്നാട്ടിലുള്ള ഒരു കോൺടാക്റ്റ് മുഖേനയാണ് പോളിറ്റ് ബ്യൂറോനെ ബന്ധപ്പെടുന്നത്. അങ്ങനെ ബന്ധപ്പെട്ടു, പോളിറ്റ് ബ്യൂറോയിൽ അവർ കേട്ടു. അവിടെ ഒരു അടിയന്തര അവൈലബിൾ അടിയന്തര യോഗം ചേർന്നു സമ്മേളനത്തിൻ്റെ തൊട്ട് തലേന്ന്. അവിടെ അതിലാണ് അതിൽ ഏഷ്യാനെറ്റിൽ ഒരു വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, പ്രകാശ് കാരട്ട് ആ യോഗത്തിൽ ഇവനെ പറ്റി പറഞ്ഞത് is A fraud, അങ്ങനെ പറഞ്ഞിട്ടാണ് പുള്ളിനെ അതിൽ നിന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് പുറത്താക്കണം എന്നുള്ള രീതിയിൽ തീരുമാനം എടുക്കുന്നത്. ഇപ്പം ഇപ്പം ഈ പുള്ളിക്കാരൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മനോരമ ആഴ്ച പതിപ്പിൽ ഈ പുതിയ വീക്കിലിയിൽ ഞാൻ ഈ ആഴ്ചത്തെ ആഴ്ച പതിപ്പിലൊരു വാർത്ത കണ്ടു, പുള്ളിയുടെ ആർട്ടിക്കിൾ. മനോരമ പോലത്തെ ഒരു മാഗസിനൊക്കെ പുള്ളിൻ്റെ ആർട്ടിക്കിളൊക്കെ എഴുതാന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അതിലെ ഇത്രയും പാരമ്പര്യമുള്ളൊരു പത്രപ്രവർത്തന സ്ഥാപനം ഇവനെ പറ്റിയുള്ള ഫ്രോഡുകളുടെ ആർട്ടിക്കിളിൽ എഴുതാന്ന് പറഞ്ഞു എത്രമാത്രം അധപ്പതിച്ചെന്നുള്ളതാണ് എനിക്ക് ആലോചിക്കുന്നത്. കാരണം ഇവൻ്റെ എല്ലാ കളികളും അറിയാം. രണ്ടായിരത്തി പതിനാറ് വരെ ബെഡ് സ്പേസ് ഷെയർ ചെയ്ത് താമസിച്ച ആളാണ് പുള്ളി. ബെഡ് സ്പേസ് ഷെയർ ചെയ്ത് താമസിച്ച ആളാണ്. ഇന്ന് അവിടെ കോടികളുടെ പ്രോപ്പർട്ടി, പല പല കമ്പനികൾ, ഇതൊക്കെ ഞാൻ സി എമ്മിന് കൊടുത്ത കംപ്ലൈൻറ്റിലുണ്ട്. പല പല കമ്പനികളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പൗണ്ടുകളുടെ ടേൺ ഓവറാണ് നടക്കുന്നത്. ഒരു ബിസിനസ്സും ഇല്ല, പക്ഷേ കമ്പനികളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ പതിനായിരക്കണക്കിന് പൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ നടക്കുക ബ്രിട്ടനിൽ. കംപ്ലീറ്റ് പുറത്തുനിന്ന് വരുന്ന ട്രാൻസാക്ഷൻസ് ആണ്. എവിടെ നിന്നാണ് ഈ കാശ് ഇവന് വരുന്നത്?
ഇപ്പം പാട്രിയറ്റ് എന്ന് പറഞ്ഞ പടത്തിൽ വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം മമ്മൂട്ടിനെ പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടിക്ക് ഇദ്ദേഹത്തിനെ തള്ളിപ്പറയാൻ പറ്റില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുഴു എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു കോടി എൺപത് ലക്ഷം രൂപ കള്ളപ്പണമാണ് ഇവൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് മമ്മൂട്ടിയുടെ പ്രൊഡക്ഷൻ കമ്പനിയിൽ. പുള്ളിക്കത് കൊണ്ടുനടന്നേ പറ്റും ജീവിതകാലം മുഴുവൻ, അല്ലേ? അതും ഇവൻ പണി തരും. മദ്രാസിലുള്ള മമ്മൂട്ടിയുടെ ഒരു പ്രോപ്പർട്ടി, ഒരു ലിറ്റിഗേഷനുള്ള പ്രോപ്പർട്ടി ഇവിടുത്തെ സംസ്ഥാന സർക്കാരിൻ്റെ അധികാരം വെച്ചും കൊണ്ട് ആ പ്രോപ്പർട്ടി സെറ്റിൽമെൻറ്റ് കൊടുക്കേണ്ട ആൾക്ക് സെറ്റിൽമെൻറ്റ് കൊടുക്കാതെ ഒരു ഫാമിലി പ്രോപ്പർട്ടി അതിൽ ഒരാളുടെ മക്കൾക്ക് മാത്രം സ്റ്റേറ്റ് സെറ്റിൽമെൻറ്റ് കൊടുത്തും കൊണ്ട് ബാക്കി ആൾക്കാർക്ക് സെറ്റിൽമെൻറ്റ് കൊടുക്കാതെ ഡോക്യുമെൻറ്റ് മമ്മൂട്ടിയുടെ പേരിൽ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതിലും ഇദ്ദേഹത്തിന് പങ്കുണ്ട്. അങ്ങനെ പല കേസുകളുണ്ട്. ഇതൊക്കെ അടുത്ത ദിവസങ്ങളിൽ വരും. പി ശശിൻ്റെ മകൻ പി ശശിൻ്റെ മകനും ഇപ്പം ഇന്നലെ കിട്ടിയ എനിക്കൊരു ഇൻഫർമേഷനാണ്. പി ശശിൻ്റെ മകൻ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആളും ഈ രാജേഷ് കൃഷ്ണയും കൊച്ചിയിലെ പനം പനമ്പള്ളി നഗറിലെ ഒരു ഓഫീസുണ്ട്, ഇവരെ പ്രൊഡക്ഷൻ കമ്പനി ഓഫീസ്. അവിടെ ഇരുന്നും കൊണ്ട് ഗൂഢാലോചന നടത്തി എൻ്റെ ഇൻവെസ്റ്റേഴ്സിനെ അവിടെ വിളിച്ചു വരുത്തി അവിടെ നിന്നാണ് ഇവർ ഈ അറസ്റ്റും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തതെന്നുള്ളത് ഇന്നലെ ഞാൻ ഡി ജി പിയെ കണ്ട് പുറത്തിറങ്ങുന്ന സമയത്താണ് എനിക്കൊരു കോൾ വരുന്നത്. ഇന്നലെ ഡി ജി പിയെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ എൻ്റെ അറസ്റ്റിൻ്റെ വളരെ വിശദമായിട്ടുള്ള കാര്യം ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടൊരു ആറേഴ് മിനിറ്റ് നിമിഷം മിനിറ്റ് കേട്ടു കാര്യങ്ങൾ. എന്നിട്ടെല്ലാം എഴുതി കൊടുക്കാൻ പറഞ്ഞു. പരാതി കൊടുത്ത് റെസിപ്റ്റ് തന്നിട്ടുണ്ട്. പുള്ളി അന്വേഷിക്കുക, വേണ്ടത് ചെയ്യാന്നുള്ള ഉറപ്പും തന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇറങ്ങി പുറത്ത് വരുമ്പോഴാണ് എനിക്കൊരു കോള് വരുന്നത്. പനമ്പള്ളി നഗറിലുള്ള പ്രൊഡക്ഷൻ ഓഫീസിൽ വെച്ചിട്ട് ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആളും ഈ പി ശശിയുടെ മകനും ഈ രാജേഷ് കൃഷ്ണയും തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് എൻ്റെ അറസ്റ്റ്. അവിടുന്നാണ് എല്ലാം ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ എസ് ഐ ആർക്കൊക്കെയോ ഞാൻ പതിനഞ്ച് മണിക്കൂറാണ് ഞാൻ കാറിൻ്റെ അകത്ത്. അപ്പോൾ ഈ ആർക്കൊക്കെയോ എസ് ഐ ഇൻഫർമേഷൻസ് പ്ലാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ എത്തി അവിടെ എത്തി എന്നൊക്കെ ഉള്ളത്. അതായത് അവരെ സുപ്പീരിയേഴ്സിനല്ല, അത് കൊടുക്കുമ്പോൾ നമുക്കറിയാലോ അവരുടെ ആ ലാംഗ്വേജ്. ഇത് മറ്റുള്ളവരെ അപ്ഡേറ്റ് ചെയ്യാണ്. അപ്പോൾ അവരാണ് ഈ മീഡിയയും കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ പനമ്പള്ളി നഗറിലുള്ള ഓഫീസിൽ ആഴ്ചയിൽ രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കൂടുമ്പം പി ശശിയും അവിടെ എത്താറുണ്ട് എന്നുള്ളതും ഈ ഇന്നലെ എനിക്ക് ഇൻഫർമേഷൻ തന്ന ആൾ പറഞ്ഞിട്ടുണ്ട്. അയാളുടെ അടുത്ത് അതിനുള്ള എവിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പം എനിക്ക് ഓൾറെഡി എൻ്റെ ബെയിൽ, ഞാനിപ്പോൾ ബെയിലാണ്. ബെയിൽ കണ്ടീഷൻസിൽ കേരളം വിട്ട് പോകാൻ പാടില്ല എന്നുണ്ട്. എനിക്ക് കേരളത്തിൽ യാതൊരു ഇതുമില്ല. എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെന്നൈയിലാണ്. ഇപ്പോൾ അത് എഫക്റ്റഡ് ആണ്. എൻ്റെ ഫോൺ അവരെ കസ്റ്റഡിയിലാണ്. ഇപ്പോൾ പോലീസ് പറയുന്നത് അത് ഫോറൻസിക്കിന് അയക്കണം, കാരണം ആ ഫോണിൻ്റെ അകത്ത് ഒരുപാട് തെളിവുകളുണ്ട്, അത് നശിപ്പിക്കാന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. പിന്നെ ഉള്ളത് വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും എറണാകുളം സൗത്തിൽ സൈൻ ചെയ്യണം എന്നുള്ള കണ്ടീഷൻസ്. ഞാനൊരു എന്ത് തെറ്റാണ് ചെയ്തത്? ആഴ്ചയിൽ രണ്ട് ദിവസം ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സൈൻ ചെയ്യാനുള്ള മാത്രം, അത് കോടതി വെച്ച കണ്ടീഷൻസാണ്. ഞാൻ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല, ഞാനത് അംഗീകരിച്ചു. ഞാനിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ട്.
പി ശശിയുടെ മകന്റെ ഇൻവോൾവ്മെന്റ് എന്താണ്?
ഓ
പി ശശിയുടെ മകന്റെ ഇൻവോൾവ്മെന്റ് എന്താണ്?
പി ശശിയുടെ മകൻ്റെ ഇൻവോൾവ്മെൻറ്റ് ആ പുള്ളിക്കാരൻ്റെ ഒരു ഒരു ട്രസ്റ്റിലേക്ക് ഈ രാജേഷ് കൃഷ്ണയൊക്കെ കൂടിയിട്ട് ഇവർക്കൊരു ട്രസ്റ്റ് ഉണ്ട്. അതിലേക്ക് ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഒന്നൊന്നര വർഷം മുമ്പേ അതിനെ പറ്റിയിട്ട് എഴുതിയിട്ടുണ്ട്. ഈ സാമ്പത്തിക ഇടപാട് തന്നെ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അവനെ ഫിലിം പ്രൊഡക്ഷനിലേക്ക് കൊണ്ടുവന്ന് കൊണ്ടുവരിക, ഫിലിം പ്രൊഡക്ഷൻ്റെ മാർക്കറ്റിങ്, കണ്ണൂർ ജില്ല ആ ഭാഗങ്ങളിലേക്കുള്ള ഫിലിം ഡിസ്ട്രിബ്യൂഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് അതുമായിട്ട് ബന്ധപ്പെട്ട് അവരെന്നെ ഒരു ഭാവനയുടെ ഒരു സിനിമ, ഈ രാജേഷ് കൃഷ്ണ പ്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമന്റെ മാർക്കറ്റിംഗായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അത് അദ്ദേഹം അവരെ പേജിൽ തന്നെ കാണാം. അങ്ങനെയുള്ള ബന്ധങ്ങളാണ്.
അല്ല, ഇതല്ലാതെ ഇതെന്തെങ്കിലും ക്രമക്കേടുകൾ എന്നുള്ള എന്തെങ്കിലും ആൾക്കാരുമായിട്ട് ഇടപാടുണ്ടോ? അല്ലെങ്കിൽ ഈ പോളിറ്റ് ബ്യൂറോ കിട്ടുന്ന ഇൻഫർമേഷൻ ആണ് ഇങ്ങനെ
എന്തിൻ്റെ തെളിവുകൾ?
നിങ്ങൾ ഈ ഇങ്ങനെ ഇടപെട്ടു എന്ന് പറയുന്നതിന് എന്തെങ്കിലും ആൾക്കാർ നിങ്ങൾ പറഞ്ഞില്ലേ, പാർട്ടി സെക്രട്ടറിയുടെ മോൻ ഇടപെട്ടു.
ആരിടപെട്ടു? പാർട്ടി സെക്രട്ടറിയുടെ മോന്റെ പറഞ്ഞില്ലേ, ഒരു ഒരു പാർട്ടി സെക്രട്ടറിയുടെ മകനാണ് ഈ ഈ രണ്ട് കോടി രൂപ വിവാദം എന്ന് വിവാദം എന്ന് പറയുന്നത്. ഞാനടക്കം നിന്നും കൊണ്ട് ഫിലിം പ്രൊഡക്ഷന് വേണ്ടിയിട്ട് അവൻ ഫിലിം ഫിലിമിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ചീഫ് അസോസിയേറ്റ് ആണ് ഈ നമ്മുടെ രഞ്ജിത്തിന്റെ. അപ്പോൾ ഫിലിം പ്രൊഡക്ഷൻ രണ്ടായിരത്തി പതിനെട്ടില് ഈ ഫിലിം സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഈ ഫണ്ട് ഇടപാടെല്ലാം നടക്കുന്നത്. പക്ഷെ ആ സിനിമ നടന്നില്ല. അപ്പോൾ അത് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് തിരിച്ചു കൊടുക്കണ്ടേ? തിരിച്ചു കൊടുക്കാൻ ഇവരുടെ അടുത്ത് കാശില്ല. അപ്പോൾ ആ സമയത്താണ് ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന അവതാരം വരുന്നത്, ഈ സിസ്റ്റത്തിൽ വരുന്നതും. രാജേഷ് കൃഷ്ണ ഈ കാശിട്ടിരിക്കുന്ന ഞാനടക്കമുള്ള എല്ലാ എല്ലാ ആൾക്കാരെയും ഭീഷണിപ്പെടുത്തിയും നിങ്ങളൊക്കെ ബിസിനസ് പൂട്ടിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നാണ് ഇഷ്യൂകൾ തുടങ്ങുന്നത് ഓരോന്നോരോന്നായിട്ട്.
ഈ പുഴു സിനിമയുടെ ഒന്നേ പോയിന്റ് സംതിങ് കോടി എന്ന് പറഞ്ഞ ആ തുകയാണോ ഈ ഫെഡറൽ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്ത് ഐസക് ഇടപെട്ട് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞത് രണ്ടു കൊല്ലം മുമ്പേ?
അല്ല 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 അതായത് പുഴു സിനിമ സി അതേതാ പുഴു സിനിമയുടെ അത് ജോർജ് എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ മേക്കപ്പ് മാൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയിലാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ വന്നിരിക്കുന്ന ഡെപ്പോസിറ്റുകൾ ഡയറക്റ്റ് അതിലേക്ക് വന്നതാണ്. ലോൺ അടച്ചത് ലോണ് മൂന്നര കോടീൻ്റെ ലോണാണ് രണ്ട് രണ്ടേകാൽ കോടിക്ക്, മൂന്നേ മുക്കാൽ കോടീൻ്റെ ലോണാണ് രണ്ട് രണ്ടേകാൽ കോടിക്ക് ഗ്യാരണ്ടി ഉണ്ടായിട്ടും സെറ്റിൽ ചെയ്ത് ഡോക്യുമെൻ്റ് എടുത്ത് കൊണ്ടുപോകുന്നത്. ആ ഡോക്യുമെൻ്റ് എടുത്ത് ആ വർക്ക് നടക്കുന്ന സമയത്താണ് ഈ ഈ അതിൻ്റെ മുമ്പെയാണ് പുഴുവിലേക്കുള്ള കാശ് വന്നിരിക്കുന്നത്.
നിങ്ങൾ പോളിറ്റ് ബ്യൂറോയെ കൊടുത്ത പരാതി പറയുന്നത് നിങ്ങൾക്കൊരു ഓടിയുടെ ആവശ്യം വന്നു, അപ്പൊ നിങ്ങൾ ഫെഡറൽ ബാങ്കിൽ പോയി നടന്നില്ല. ഐസക്
അങ്ങനെയല്ല അങ്ങനെയല്ലല്ലോ പറയുന്നത്. ഓടി വന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ ഓടി ഉണ്ട് കമ്പനിക്ക്.
അല്ല, ഐസക് ഇടപെട്ട് നിങ്ങൾക്ക്
അത് ഐസക് ഇടപെട്ട് ഐസക് ഇടപെട്ടത്
ചോദ്യം വന്നത് ഐസക് ഐസക് ഇടപെട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ശരിയായി തന്നു. നിങ്ങൾ ആ ബാങ്ക് ബാങ്കിലെ ബാങ്കിലെ മാനേജർ വിളിച്ച് നിങ്ങൾ പെട്ടെന്ന് പിന്നെ ഇങ്ങനെ ഐസക് സാർ ഇടപെട്ടിട്ടുണ്ട്, പെട്ടെന്ന് ലോൺ ശരിയാക്കണമെന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ ആ കത്തിൽ പറയുന്നുണ്ട്.
കത്തിൽ അങ്ങനെയല്ല പറയുന്നത്, നിങ്ങൾ എടുത്ത് വായിച്ചു നോക്കൂ. കത്ത് രണ്ടായിരത്തി പതിമൂന്നിലുള്ള ലോണാണ്. ഞാൻ കത്തിലെ ലോൺ കത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത് ലോൺ ക്ലോസിങ് ക്ലോഷറുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. നിങ്ങളൊന്നുകൂടെ എടുത്ത് വായിച്ചു നോക്കൂ. ഞാൻ ഡ്രാഫ്റ്റ് ചെയ്ത കത്തല്ലേ. എൻ്റെ ലോണ് ഫെഡറൽ ബാങ്കിൽ നിങ്ങൾ റെക്കോർഡ് പരിശോധിക്കാം. പെൻഡാ മാർക്കറ്റിംഗ് എന്നുള്ള കമ്പനീൻ്റെ റെക്കോർഡ് എടുത്താൽ രണ്ടായിരത്തി പതിമൂന്നില് ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷത്തിന് സാങ്ഷനായ ലോണ് പിന്നീട് അത് കമ്പനിയുടെ ബിസിനസ് വളർച്ച കണ്ടും കൊണ്ട് രണ്ടര കോടി വരെ എത്തി. അപ്പം അത് അവിടെ റെക്കോർഡ് ഉണ്ടാവും. ഇതെല്ലാം എല്ലാം കംപ്ലീറ്റ് റെക്കോർഡുള്ള സംഗതികളാണ്. ഒന്നും ഞങ്ങളൊരു ഊഹത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല.
എല്ലാം മൈക്കിട്ട എല്ലാം മൈക്ക്.
അപ്പം ഇനി തുടച്ച് ഇപ്പം ഇതിലിപ്പം എനിക്ക് തന്നിരിക്കുന്ന എന്നെ ഒരു വിഷയം പറയാനുള്ളത്, ഈ ചെന്നൈയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പം തന്നെ ഈ സാമ്പത്തിക കുറ്റത്തിന് ഇവർ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് എഫ് ഐ ആറിലുണ്ടെങ്കിലും അവിടുന്ന് ഇവിടെ എത്തുന്നവരെ എസ് ഐ പറയുന്ന കാര്യങ്ങൾ, നീ ആരാണ് ഇത്ര വലിയ ഫേസ്ബുക്കിൽ, ഞാൻ ഇന്നലെ ഡി ജി പിക്ക് കൊടുത്ത പരാതിയിൽ അത് പറയുന്നുണ്ട് വ്യക്തമായിട്ട്, നീ എന്തിനാണ് ഇങ്ങനെ നേതാക്കന്മാർക്കൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്, നീ എന്താ പൊളിറ്റീഷ്യൻ ആവാൻ പോവുക, നീ ബിസിനസ്സൊക്കെ നിർത്തി രാഷ്ട്രീയത്തിലേക്ക് വരിക, എനിക്കെന്താ എം എൽ എ സീറ്റാ എം പി സീറ്റ് അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ, പാർട്ടിയുടെ ഭരണം തകർക്കാനാണോ എൻ്റെ ഉദ്ദേശം, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. അറസ്റ്റ് ചെയ്തത് വേറൊരു വിഷയത്തിന്, ഇങ്ങോട്ട് ഇങ്ങെത്തുന്നത് വരെയുള്ള ടോ ടോപ്പിക്ക് വേറെ വിഷയം. അപ്പം അതിൽ വ്യക്തതയല്ലേ കാര്യങ്ങൾ എന്താണെന്നുള്ളത്, അവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത്.
എം വി ഗോവിന്ദന് നൽകിയ മറുപടിയിൽ നിങ്ങൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ്, ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്, സംസാരിക്കുന്ന ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഇത് വീണ്ടും അതേ ആരോപണം തന്നെ വീണ്ടും വരുന്നു.
മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അതിനു മുമ്പ് രണ്ടായിരത്തി
ചില മാധ്യമങ്ങൾ
ബഹുമാനിക്കുന്നു, ഗോവിന്ദനെ ഇപ്പോഴും ബഹുമാനിക്കുന്നു.
ഇരുപത്തിനാലില്
ബഹുമാനിക്കുന്നത്
രണ്ടായിരത്തി ഇരുപത്തിനാലില് നിങ്ങൾ ഒരു കത്തയച്ചു, ഒരു കത്ത്, അതിൽ ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അത് വീണ്ടും പാർട്ടി സെക്രട്ടറി എടുത്ത് തന്നെ പറയുന്നത്. പക്ഷെ വേറെ ആരെ പ്രേരണയിലാണോ ഈ
അല്ല, ഇതിനകത്ത് ഒരു ഒരു ചെറിയ കാര്യം ഞാൻ പറയട്ടെ.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ
അല്ല, ഒരു അതായത് ഗോവിന്ദനോട് ഇപ്പോഴും ഷർഷാദിന് ബഹുമാനമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഗോവിന്ദന്റെ മകന് വേണ്ടി ഗോവിന്ദൻ നടത്തുന്ന ഇടപെടലിനെയാണ് എതിർക്കുന്നത്. മാഷെന്നാണ് ഇപ്പോഴും പറഞ്ഞത്.
ആ കത്തിൽ തന്നെ മറുപടി കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇടപെടൽ നടത്തിയതായിട്ട് എനിക്ക് ഉറപ്പില്ല, ഞാൻ സംശയിക്കുന്നത് മാത്രമാണ് കത്തിൽ പറയുന്നത്.
ഞാൻ ഇന്നലെ ഞാൻ അല്ല ഞാൻ ഞാൻ ഇന്നലെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ഇറങ്ങിയപ്പം അവിടെ വന്ന മീഡിയക്കാരോടും പറഞ്ഞത്, ഞാൻ പാർട്ടീനെ അധിക്ഷേപിക്കുന്നില്ല. പാർട്ടിയുടെ ചില വ്യക്തികൾ, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ വ്യക്തികൾ, അതിൽ പാർട്ടി സെക്രട്ടറിയുടെ മകൻ, അന്ന് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ഒന്നുമല്ല, മാഷ് വ്യക്തിപരമായിട്ട് എനിക്കൊരു ദ്രോഹം ചെയ്തിട്ടില്ല. അപ്പം ഞാനത് പറയേണ്ട ആവശ്യമില്ലല്ലോ. മാധ്യമങ്ങൾ അന്ന് എൻ്റെ ആ ഒരു കത്തിയോർച്ച വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്ന് നാട്ടിൽ വന്നിട്ട് എടുത്ത ബൈറ്റുകൾ ചില ഇപ്പം തന്നെ എൻ്റെ അറസ്റ്റിൽ റിപ്പോർട്ടർ എന്ന് പറഞ്ഞ ചാനലുകാരൻ ചെയ്തത് എന്താ, ഞാൻ പണം തട്ടിപ്പിന് വേണ്ടി അരുൺകുമാറിൻ്റെ വാർത്തയാണ്, എൻ്റെ അടുത്താണ് വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പണം തട്ടിപ്പിന് മാത്രമായിട്ടുണ്ടാക്കിയ ഒരു കമ്പനിയാണ് എന്നുള്ളത്, വർഷങ്ങളായിട്ടുള്ള കമ്പനിയാണ്, ഒന്നും അറിയാതെയാണ് പറയുന്നത്. അതേപോലെ അന്നത്തെ വാർത്തകളും ചിലത് ഇൻഡ ഡയറക്റ്റ് ചെയ്ത് വേറെ റൂട്ടിലേക്ക് മാറുമ്പോൾ ഞാൻ എനിക്ക് വക്കീൽ നോട്ടീസിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ.
പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്. പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ അങ്ങനെ തന്നെയാണ്.
അത് തെറ്റാണ്. പോലീസിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പോലീസിന് റിമാൻഡ് ചെയ്യലല്ല എൻ്റെ ഉദ്ദേശം. അപ്പം എന്തെങ്കിലും കാണിക്കണ്ടേ? ഇപ്പം അങ്ങനെ ഒരു തട്ടിപ്പിലാണെങ്കിൽ ഫർദർ എന്തുകൊണ്ട് അവർ കസ്റ്റഡി പെറ്റീഷൻ ഇട്ടില്ല? കസ്റ്റഡി പെറ്റീഷൻ ഇടാത്തതുകൊണ്ടല്ലേ എനിക്ക് ജാമ്യം കിട്ടിയത്. അപ്പോഴത്തേക്ക് അവർക്ക് പ്രഷർ വന്ന് മീഡിയ എടുത്ത് ഏറ്റെടുത്തു, കസ്റ്റഡി പെറ്റീഷൻ ഇട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് മൂന്നാമത്തെ ദിവസം ബെയിൽ കിട്ടിയത്. റിമാൻഡ് പെറ്റീഷനിൽ അവർക്ക് റിമാൻഡ് ചെയ്യണമെങ്കിൽ റീസൺസ് എഴുതണ്ടേ? അത് പിന്നീട് കോടതികളിൽ ബോധ്യമായി സത്യം പ്രൂവ് ആയാലും മാത്രമല്ലേ ശിക്ഷിക്കപ്പെടുള്ളൂ. അല്ലാതെ റിമാൻഡ് ചെയ്ത ആൾക്കാരെല്ലാം പ്രതികളാണെന്ന് പറയാൻ പറ്റുമോ?